ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാലരക്ക് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശേഷം നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ അടുക്കളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പഴംപൊരി ഞാൻ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്ത് കണ്ടായിരിക്കും രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും അതുപോലെ കുറച്ച് തൈരൊക്കെ ചേർത്ത് കണ്ടിട്ടുണ്ടാക്കിയപ്പോൾ പഴംപൊരിയൊക്കെ നല്ല ഉഷാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ നോമ്പറക്കുമ്പോഴത്തെ പുട്ടും അതുപോലെ ബീഫും അതും ഉണ്ട് കേട്ടോ. അപ്പം മഗ്‌രിബിൻ്റെ നേരത്തെ ഉണ്ടാക്കിയതല്ല, അപ്പോൾ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുള്ള പുട്ടുണ്ട്, പിന്നെ ബീഫുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പഴംപൊരിയാക്കി. അപ്പോൾ പഴംപൊരി ഈ മൈദ തന്നെ ആക്കണത് ഇത്ര നല്ലതല്ലെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആട്ടപ്പൊടി ഇതും കൂടി എടുത്ത്, അപ്പോൾ സോഡൊന്നും ചേർക്കാതെ ഏട്ടാ ഞാൻ പഴംപൊരി ഉണ്ടാക്കി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ നേരം റെസ്റ്റൊന്നും ചെയ്തിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തൈര് ചേർത്തുങ്ങാണ്ട് ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ അതുപോലെ പഞ്ചസാര ചേർക്കുമ്പോഴും കൂടുതൽ പഞ്ചസാര ചേർക്കരുത് പഴംപൊരിക്ക്.
പഴം തന്നെ മധുരമുള്ളതാണല്ലോ അല്ലേ. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ പോത്തിന് ഇതാ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് സാദാ ചോറൊക്കെ ആക്കി. അപ്പോൾ അതിക്ക് ഒരുപാട് കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ട. അപ്പോൾ അതിനെക്കാട്ടി എളുപ്പത്തിൽ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പിന്നെ നമുക്ക് മുപ്പത് നോമ്പ് നോറ്റിട്ടുള്ള പെരുന്നാളൊന്നും അല്ലല്ലോ. അപ്പോൾ ഉച്ചക്ക് ബിരിയാണി വെച്ചാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ദിവസം ഇക്കണേന് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. അപ്പം ബിരിയാണി നോമ്പിനുണ്ടാക്കിയതായിരുന്നു, പിന്നെ അതിന് ശേഷം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതുപോലെ അതിൻ്റെ മുമ്പൊക്കെ അധികം പെരുന്നാൾക്കൊക്കെ മന്തിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ മന്തിക്കൊക്കെ വലിയൊരു ബോധ്യമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് മന്തി അവിടുന്ന് കിട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മന്തിക്കിപ്പോൾ വലിയൊരു ബോധ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ആദ്യം തന്നെ സവാള നല്ലാണ്ട് വാട്ടിയെടുത്തിരുന്നു കേട്ടോ, ഗ്യാസും വെച്ചിട്ട് കണ്ട്. അപ്പോൾ ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കിയ ബിരിയാണി നല്ല രുചി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കണം. അപ്പോൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായി ഏലക്കായും പട്ടയും ഗ്രാമ്പും അതുപോലെ അതിക്ക് വേണ്ട ഉപ്പും കുറച്ച് ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിക്ക് ചോറിട്ട് കൊടുക്കണം. നമ്മൾ ചോറ് ഊറ്റിയിട്ട് എല്ലാവരും ഇപ്പോൾ ഉണ്ടാക്കണ പോലെ തന്നെ ചിലവർ അങ്ങനെ ചോറ് കണ്ട് നെയ്ച്ചോറ് പോലെ വെച്ചിട്ടിച്ചിട്ട് അങ്ങനെ ഇടുന്നവരുണ്ട് കേട്ടോ. പല ഐറ്റം ബിരിയാണിയെല്ലാം ഉണ്ടാക്കലേ ഓരോരുത്തർ. അപ്പം ഞാൻ ഈ രീതിയിലാട്ടോ ഏറെ ബിരിയാണി ഉണ്ടാക്കൽ. പിന്നെ നമുക്ക് ധൃതി ഉണ്ട്, പെട്ടെന്നാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുക്കറിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആവണതും ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഏഴര ആകുമ്പോഴത്തേന് തന്നെ ഒക്കെ റെഡി ആവണം എന്നുള്ളതിൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഓരോ പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ രാത്രിയിൽ തന്നെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ച് അതിക്കുള്ള പച്ചമുളകും ചപ്പും പുതിനയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നിട്ട് അതുകൊണ്ട് തന്നെ രാവിലെ നല്ല എളുപ്പമായിരുന്നു. നീച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്തേക്ക് വെച്ചിങ്ങാണ്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോയപ്പോഴത്തേന് തന്നെ വെള്ളമൊക്കെ നല്ല തീ പിടിപ്പിച്ച് റെഡിയാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാല ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഫുള്ളായിട്ടൊന്നും നല്ലപോലെ കാണിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ബിരിയാണീൻ്റെ നല്ല രുചി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചേരുമ്പോൾ തന്നെയാണല്ലോ അല്ലേ. പിന്നെ കുറച്ച് ചപ്പും പുതിനയും അതൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അധികം പൊടികളായിട്ട് ചിക്കൻ മസാല ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാലയും അതുപോലെ ബിരിയാണി ബിരിയാണി മസാല അതുപോലെ ചിക്കൻ മസാല ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ മസാല പിന്നെ ഞാൻ പറയാൻ മറന്നിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നത് തീർന്നതായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ മതിയെന്ന് വിചാരിച്ച് നല്ല അടിപൊളിയായിരുന്നു ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. വെള്ളക്കാലം തിളച്ചിട്ട് ഞാൻ അരിയൊക്കെ തീമിട്ട് കൊടുത്ത് പിന്നെ മസാല ഒക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മൾ ചിക്കനും നല്ല രാത്രിയിൽ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലഗോണാവുമ്പോൾ വേവിച്ച് വെച്ചാലും അടിപൊളി നല്ല വേവുള്ളതല്ലേ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് രാത്രിയിൽ കുക്കറ് ഒരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വേവുള്ള ചിക്കനാകുമ്പോൾ അത്രയൊക്കെ വിസിലടിച്ചാലേ നല്ല വേവുള്ളൂ. പിന്നെ അതൊക്കെ ഒരുവിധം അടുപ്പത്തൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചായയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ചായ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പഴംപൊരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ ഇന്നലെ മൈലാഞ്ചിട്ട് ഉറങ്ങിയതാണല്ലേ.
പിന്നെ ഇക്കാക്ക് പുട്ടും ബീഫൊക്കെ കഴിച്ച്.
ഇതൊക്കെ കെഗിക്കഞ്ഞി കഴുകും, നല്ല ചുവപ്പുണ്ടാവുള്ളൂ.
പിന്നെ മോള് കണ്ടില്ല നീച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. മൈലാഞ്ചി ഇന്നലെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ കിടന്നാണ് കേട്ടോ നല്ല എളുപ്പത്തിൽ എണീറ്റുണ്ടായിരുന്നു ഓള്.
ഉണങ്ങിക്കണ ആ, എളുപ്പം നീക്ക്,
അപ്പോൾ നല്ല ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കയ്യുമെന്ന്.
കേക്കിക്കോളെ.
അപ്പോൾ അത് പോണില്ല എന്നൊക്കെ പറഞ്ഞു.
കേക്കിയാ പോവും.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വരുതിയിട്ടുണ്ടെങ്കിൽ അത് പോകുമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഓളതൊക്കെ കഴുകി കൊടുത്ത് പിന്നെ അതാ ചോറൊക്കെ പിന്നെ ഞാൻ അതിക്കൊക്കെ ഊറ്റി ദമ്മിനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കനലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്താവുമ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പായസം ഉണ്ടാക്കുന്നുണ്ട്. പായസം ഇതാ സേമിയ പായസമാണ്. അടിപൊളി പായസം കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. മിൽക്ക് മേഡൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയപ്പോൾ ഇതിത്തെ സേമിയ ആണെങ്കിൽ നേരിയതായിട്ടുള്ള സേമിയ കേട്ടോ, അടിപൊളി സേമിയാണ്.
മൈലാഞ്ചി വെക്കട്ടെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ അവർ പള്ളിക്കൊക്കെ പോകുന്നതും മുബാറക്ക് പറയാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതാ അവരൊക്കെ ഒരുങ്ങിയിട്ട് മക്കളും ഇക്കൊക്കെ പള്ളിക്കൊക്കെ പോകാൻ ഒരുങ്ങുകയാണ്. അപ്പം എൻ്റെ മോളിതാ വീഡിയോ എടുക്കുമ്പോൾ ഓളെ കയ്യൊക്കെ കാണിക്കുന്നുണ്ട്, മൈലാഞ്ചിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് കണ്ട് വരട്ടിയിട്ടുള്ള ചിക്കനാട്ടോ. ഒന്നിതാ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിങ്ങാണ്ട് അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആ ബീഫ് ഒന്ന് അതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളി രുചിയാണ് കേട്ടോ ബീഫിന്. കാരണം നമ്മൾ മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് കൊണ്ട് വരട്ടിയെടുത്തിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ബീഫിന്. പിന്നെ നമുക്കൊന്ന് ബീഫൊക്കെ കിട്ടണം പെരുന്നാളിൻ്റെ ദിവസം. അപ്പോൾ അതൊക്കെ മുറിച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ രാവിലെ അത് എളുപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ പായസം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പായസത്തേക്ക് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് പായസത്തിൻ്റെ ആ ഒരു രുചിയിലാണ്. അപ്പോൾ വേറെ ഉണ്ടാക്കുമ്പോൾ പായസം ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മേഡൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പായസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിൽക്ക് മേഡൊക്കെ കൊണ്ടുവച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പായസം കഴിഞ്ഞ പെരുന്നാൾക്ക് പഴം കൊണ്ടുള്ള പാല് പിഴിയില്ല, അങ്ങനെ ഇന്നത്തെ അങ്ങനത്തെ പഴം കൊണ്ടുള്ള പായസമൊക്കെ ഉണ്ടാക്കുന്നത്. വെറും ചോർക്ക് അതാണ് രസം. അപ്പോൾ സദ്യ പോലെ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ചെടുക്കട്ടെ.
അപ്പോൾ പായസത്തേക്ക് അണ്ടിയും മുന്തിരിയും കൂടി ഒന്ന് വറുത്തിട്ടാണ്. അപ്പോൾ നെയ്യിലാണ് കേട്ടോ വറുത്തിടുന്നത്. അപ്പോൾ നെയ്യിൽ വറുത്തിടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ അതിലുള്ള നെയ്യും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പായസത്തേക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ് പായസം. പിന്നെ പിന്നെ ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പാക്കറ്റ് പാ പാലുകൊണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിലേക്ക് അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളമൊന്നും അധികം ചേർക്കാതെ ഉണ്ടാക്കിയത്. നല്ല കട്ടിയിലുള്ള അടിപൊളിയായിട്ടുള്ള പായസമായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എളുപ്പം കുളിയൊക്കെ കഴിച്ചിട്ട് ആകെ അടിച്ചേരി തുടച്ചിങ്ങാണ്ട് കുളിയൊക്കെ കഴിച്ച് അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ പിന്നെ നാളെ തിരുമ്പാന്ന് വിചാരിച്ച് മെഷീനിലൊന്നും ആകെ ഇടാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ മോളൂനൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ആർക്കും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കാരണം കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു എളാപ്പാൻ്റെ മോളെ കല്യാണം. അപ്പോൾ പിന്നെ അന്ന് ഡ്രസ്സ് എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ പെരുന്നാൾക്ക് ആർക്കും ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മക്കൾക്കും ഭയങ്കര ഇതുണ്ടായിരുന്നു പള്ളിയിൽ പോകാൻ ഡ്രസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് മോളൂന് കുറച്ച് ദിവസം കുറച്ച് മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അതേപോലെ ഒരു കുപ്പായം ഇടിയായിരുന്നു. അപ്പോൾ ഓള് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി നമുക്ക് കല്യാണത്തിനൊക്കെ എത്ര ഡ്രസ്സ് എടുത്താലും പെരുന്നാൾക്കൊക്കെ ഇടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പം എൻ്റെ മോളൂരൊന്നും കൊടുക്കാതിരുന്നപ്പോൾ ഭയങ്കര ഒരു മനസ്സിക്ക് ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഓൾ ഇട്ടത് ഇടാത്തത് തന്നെയാണ്. പക്ഷെ ഒരു നല്ല ഐറ്റമല്ല, അംഗനവാടിക്കൊക്കെ ഇടാൻ പറ്റിയൊരു ഐറ്റമായിരുന്നു. അപ്പോൾ ഇട്ടിട്ടില്ലല്ലോ കോടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓൾക്ക് അത് ഇട്ടെടുത്ത്. പിന്നെ ആ കുട്ടികൾക്കൊന്നും ഉണ്ട്. അപ്പോൾ നമുക്കൊരു മാക്സി ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടിട്ടാ കുട്ടികൾക്കൊന്നും പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങനെയും കഴിഞ്ഞ് പോയി. അപ്പോൾ അതാ മോള് പറഞ്ഞ് പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഓൾക്ക് ഞാൻ അര ഗ്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും കൊടുക്കുക. അപ്പോൾ അവളോട് ചോറ് തിന്നതിന് ശേഷം കുടിക്കാനായിട്ടൊന്നും ഓള് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് പിന്നെ തിന്നൂല കേട്ടോ പായസം കുടിച്ചാൽ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ചോറൊക്കെ കണ്ടില്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതാ തൈരൊക്കെ റെഡിയാക്കി കേക്ക് കക്കരിക്കൻ്റെ ഒരു കഷ്ണം കൂടി വെട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഇപ്പോഴാണ് വിടുന്നത്. അപ്പോൾ നമ്മളെന്നും വീഡിയോ വിടലില്ലല്ലോ, ഒന്ന് ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴല്ലേ ഇപ്പോൾ വീഡിയോ വിടുന്നത്. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ ദിവസം വിടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ ഒന്നരാടമൊക്കെ വിടുമ്പോൾ. പിന്നെ പിന്നെ നമ്മൾ വായനയില വായ വെച്ചിട്ടുണ്ടായിരുന്നു ഇല എടുത്തിട്ട് വെട്ടിയിട്ട് അതിൽ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ അല്ലേ. അപ്പോൾ ബിരിയാണി ഇതാ, പപ്പടം പൊരിച്ചത്, അതുപോലെ ബീഫ് വരട്ടിയത്, തൈര്, അച്ചാർ എല്ലാം ഇതും ഇവിടെ റെഡിയാക്കി കൊണ്ടു വെച്ചിട്ടുണ്ട്.
ഉമ്മച്ചി കുണ്ടോ?
ഉമ്മച്ചി കഥാ.
ഇപ്പച്ചി ഒരു അപ്പുറത്താ അപ്പുറത്താ.
ഉള്ള സാധനം അടിപൊളി ബിരിയാണിയാ അങ്ങനെ ആക്കുന്നു. രസമുണ്ടാ? ഉം? എന്നാ തിന്നോളൂ. ചോറിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് വൈകുന്നേരം കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്നു.
ഉണ്ടാക്കിയ.
പിന്നെ മോളിങ്ങനെ മൈലാഞ്ചി കാണിക്കുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ കൂട്ടുകാർക്ക് അസ്സലാമു അലൈക്കും.